പറയുന്നു, തൊള്ളായിരത്തി ഒമ്പത് വർഷം എന്ന് പറഞ്ഞാൽ രാവും പകലും അദ്ദേഹം ദീനി ദഅവത്ത് നടത്താൻ ബോധന മേഖലയും ഈ നാട്ടിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. അദ്ദേഹം അവസാനം ശമിച്ച് ശമ കെട്ട് അവസാനം അദ്ദേഹം പ്രയാസപ്പെട്ട് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങൾ പുറത്ത് ദ്വാരക്കാണ്, അള്ളാഹു ഈ കൗമിനെ ഞാൻ ഒരുപാട് പരീക്ഷിച്ചു. ഇന്നി ദഅവത്ത് ഖൗമി ലൈലം വനഹാറ, രാത്രിയും പകലും ഞാൻ ഇവരെ ദഅവത്ത് ചെയ്തു. ഫലം യസിദും ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ, ഞാൻ അവരെ ദീനിലേക്ക് ക്ഷണിക്കുമ്പോൾ അവരൊക്കെ ഓടി ഒളിക്കാൻ, അവർ രണ്ട് ചെവിക്കിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് അവർ കേൾക്കണ്ട എന്ന നിലയ്ക്ക് മാറിത്തിരിയാൻ. രാത്രിയിലും പകലിലും ഞാൻ ഇവർക്ക് ദഅവത്ത് ചെയ്തിട്ട് എന്നെ അടിക്കുക. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അടിച്ച് ഇല്ലാതാക്കി അവസാനം ഒരു പായ്ക്കകത്ത് ചുരുട്ടിക്കൊണ്ടുവന്ന് വീട്ടിലിടുമായിരുന്നു എന്നാ ആളുകൾ. അങ്ങനെ പിറ്റേ ദിവസം അടുത്ത ദിവസം പിന്നെ ആഫീസ് കിട്ടുമ്പോൾ പിന്നെ ഇറങ്ങും മുമ്പ്. അല്ലാതെ വെറുതെ പ്രബോധനം നടത്തിയിട്ട് തല്ലും വഴക്കും കിട്ടാത്ത ആളല്ല. അദ്ദേഹത്തിന് അടിയും ശകാരവും എന്നും കിട്ടുകയാണ്. ഇതിങ്ങനെ മർദ്ദനങ്ങൾ അവസാനം സഹിക്ക വയ്യാതെ ആരും വിശ്വസിക്കുന്നുമില്ല. ഇപ്പൊ ഞാനിപ്പോ ഈ പ്രസംഗിക്കുന്ന പ്രസംഗം കേൾക്കാൻ നിങ്ങളിപ്പോ ഇത്രയും പേരുള്ളത് കൊണ്ടാണ് എനിക്കൊരു റാഹത്ത്. നേരെ മറിച്ച് ഒരാളാണ് വന്നിരിക്കുന്നത് എങ്കിൽ എത്രത്തോളം റാഹത്ത് കുറയും ഒരു പ്രാസംഗികനെ സംബന്ധിച്ചിടത്തോളം. ആ ഒരാൾ ഇല്ലാതായാലുള്ള ബുദ്ധിമുട്ട് എത്രത്തോളം വലുതാണ്. ഒരാൾ പോലും ചെവിക്കൊള്ളാത്ത അവസ്ഥയിൽ ഒരു ദിവസമല്ലല്ലോ, തൊള്ളായിരത്തി അമ്പത് വർഷം, ദിവസമല്ല വർഷമാണ്, ഇത്രയും വർഷം ദീനി ദഅവത്ത് നടത്തിയിട്ട് ആരും ചെവിക്കൊള്ളാതെ വരുമ്പോൾ ഏത് മനുഷ്യനാണെങ്കിലും ദേഷ്യപ്പെട്ടു പോകും. കാരണം അദ്ദേഹം ഒരു പ്രവാചകനാണ്, പരിഗണിക്കുന്നില്ല, നല്ലതിലേക്ക് ക്ഷണിച്ചിട്ട് നിൽക്കുന്നില്ല. അപ്പൊ അള്ളാഹുവിനോട് ദുആ പടച്ചവനെ, ഇവരെ ഒരൊറ്റ ഒരുത്തിനെ പോലും ഒരു കുടില് പോലും ഇല്ലാതെ എല്ലാത്തിനും എന്ത് ചെയ്യണം, പരിപൂർണമായി നശിപ്പിക്കണേ ദുആയിരുന്നു. ഇജാബത്തിന്റെ ദുആ എല്ലാ പ്രവാചകന്മാർക്കുമുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതുഹു ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നബിമാർക്കും എന്തുണ്ട്, ഇജാബത്തിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. അവരെല്ലാവരും അത് ധൃതി കാണിച്ചു, ഞാൻ മാത്രമാണത് പിന്തിച്ചു വെച്ചിരിക്കുന്നത്, നാളെ എൻ്റെ ഉമ്മത്തിന് ശഫാഅത്തിന് വേണ്ടി അത് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാം ധൃതി കാണിച്ചു, ഉമ്മത്തിനെ നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹ് പറഞ്ഞു, നീ ഒരു കപ്പൽ പണിയാൻ വേണ്ടി പറഞ്ഞു. കപ്പലെന്ന് പറഞ്ഞാൽ ചെറിയ കപ്പലല്ല, വലിയ വിശാലമാക്കപ്പെട്ട കപ്പലാണ്. നാനൂറ്റി അമ്പത് അടി ഉയരമുള്ളതാകുന്ന നീളമുള്ളതാകുന്ന കപ്പൽ, നാൽപ്പത്തി അഞ്ച് അടി ഉയരമുള്ളതാകുന്ന കപ്പൽ, വിശാലമാക്കപ്പെട്ട കപ്പൽ. ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ടൺ ഭാരമുണ്ടായിരുന്നു ആ കപ്പലിനെന്നാണ് ചരിത്രം പറയുന്നത്. അത്രയേറെ വിശാലമാക്കപ്പെട്ട ഒരു കപ്പൽ നിർമ്മിച്ചു. ആര്? ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാം തന്നെ. ഓരോ ജന്തു ജീവജാലങ്ങളിൽ നിന്ന് ഓരോ ജോഡികൾ അതിലേക്ക് എടുത്തിടുകയാണ്. മനുഷ്യരിൽ നിന്ന് വളരെ കുറഞ്ഞ ആളുകൾ വിശ്വസിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ മക്കള് സാം, ഹാം, യാഫസ്, കൻആൻ. കൻആൻ എന്ന് പറയുന്ന മകനും അവന്റെ ഭാര്യയുമാണ് ആരെ കൊണ്ടാ വിശ്വസിച്ചത്? നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടാ വിശ്വസിച്ചത്. ബാക്കിയുള്ള സാമും ഹാമും യാഫസും ഇവരൊക്കെ ബഹുമാനപ്പെട്ട വിശ്വസിച്ച ആളുകളിൽപ്പെട്ടവരാണ്. നൂഹ് നബിയുടെ എല്ലാ മക്കളും എന്തല്ല, പിഴച്ചു പോയവരല്ല. ഈ ഒരു മകൻ മാത്രമാണ്. അവനും അവന്റെ ഭാര്യയും കുടുംബങ്ങളുമാണ് പറഞ്ഞത് ഞങ്ങളിപ്പോ കയറുന്നില്ല, ഞങ്ങൾ ഉയരമുള്ള മലയുടെ മുകളിൽ കയറിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷെ വെള്ളം വല്ലാതെ ശക്തിയായി. വെള്ളം എവിടുന്ന് ആദ്യം പുറപ്പെടുന്നതെന്ന് അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അള്ളാഹ് പറഞ്ഞു, എവിടുന്ന് പറഞ്ഞു? നിന്റെ അടുപ്പിൽ നിന്ന് വരുമെന്നാണ് പറഞ്ഞത്. കാരണം അതിന്റെ അടയാളം അടുപ്പെന്ന് പറഞ്ഞാൽ തീ പോഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
അവിടുന്ന് വെള്ളം വരുമെന്ന് പറയുന്നത് വലിയൊരു ദൃഷ്ടാന്തമാണ്. ആ തന്നൂർ ഉണ്ടായത് എവിടെയാണ്? ആ അടുപ്പ് നിലനിന്നിരുന്നത് എവിടെയാ? നമ്മളിപ്പോ പോകുന്ന മസ്ജിദുൽ ജാമിന്റെ ഭാഗത്താണ്, മനസ്സിലായോ? ആ പള്ളിയിൽ. അപ്പൊ ആ പള്ളി എന്ന് പറയുന്നത് അങ്ങനത്തെ ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് നമ്മളിപ്പോ ഇനി ഇൻഷാ അല്ലാഹ് ഇന്ന് പോകാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് അലി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിൽ. ശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നു. ഉച്ചയ്ക്ക് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ എവിടെ പോകും? എവിടെ പോകും? ബാബിലോണിയയിൽ പോകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതല്പം കുറച്ചുകൂടെ പോകാനുണ്ട്. എന്തായാലും അവിടെ പോയതിനു ശേഷം അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിച്ച സ്ഥലം. കാണണ്ടേ? ഊർ എന്ന് പറയുന്ന പട്ടണത്തിലാണ് ആര് ജനിച്ചത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിച്ചത്. വലിയ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നതാകുന്ന ബാബിലോണിയ എന്ന് പറയുന്നത് അലക്സാണ്ടർ ചക്രവർത്തി, ബുഖ്തുനസർ അടക്കമുള്ള ആളുകളൊക്കെ ഭരിച്ച ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് ആര് ഭരിച്ചിരുന്നത്? അലക്സാണ്ടർ ചക്രവർത്തി ഭരിച്ചിരുന്നത്. ഇവരൊക്കെ അടക്കി ഭരിച്ചിരുന്ന ബുഖ്തുനസർ എന്നറിയപ്പെടുന്ന ചക്രവർത്തി ഭരിച്ചിരുന്ന ഒരുപാട് രാജാക്കന്മാർ നിലകൊണ്ടിരുന്ന ആളുകൾ. നമ്രൂദ് എന്ന് പറയുന്ന നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് അവസാന നീചനായി മരണപ്പെട്ടുപോയ ഇബ്രാഹിം നബിയുടെ ഏറ്റവും വലിയ ശത്രുവിന്റെ വലിയ കൊട്ടാര സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇപ്പൊ നമ്മൾ പോകുന്നതാകുന്ന ബാബിലോണിയ ആ സ്ഥലത്താണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് കാണും നമ്രൂദിന്റെ കൊട്ടാരം. കാണണ്ടേ? കിസറ കൊട്ടാരം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, കണ്ടില്ലേ? ഫോട്ടോ എടുത്ത്. ഇനി നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്രൂദിന്റെ കൊട്ടാരം. അത് ഉച്ച കഴിഞ്ഞിട്ടാ ഇൻഷാ അല്ലാഹ്. ഉച്ച കഴിഞ്ഞിട്ട് പോവല്ലേ? അത് പോവല്ലേ? അപ്പൊ നമ്മൾ ഉച്ച കഴിഞ്ഞ് വന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് അവിടെ പോകും. ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന് കൈകാര്യം ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അലി റളിയല്ലാഹുവിന്റെ വീടും അതുപോലെ തന്നെ അലി റളിയല്ലാഹുവിന്റെ ആ പള്ളിയും അവിടെ പോയി നമുക്ക് അവിടുന്ന് നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇൻഷാ അല്ലാഹ് തിരിച്ചിങ്ങ് വരാം. ഇന്നത്തെ ഒരു രീതി യാത്ര അങ്ങനെയാണ് ഇൻഷാ അല്ലാഹ് ഷെഡ്യൂൾ. അത് പറയും. കർബല നാളെയാണ്, എല്ലാം കൂടി ഒന്നും വേണ്ട. നാളെ ഇൻഷാ അല്ലാഹ് ഹുസൈൻ റളിയല്ലാഹുവിന്റെ ചരിത്രം പറയും. ഹുസൈൻ റളിയല്ലാഹുവിന്റെ ചരിത്രം നാളെയാണ്. നാളെ കർബല ഇൻഷാ അല്ലാഹ് നാളെ പറയും. യഥാർത്ഥത്തിൽ ഇന്ന് തുടങ്ങിയിടേണ്ടതാണ്. നാളെ ഇൻഷാ അല്ലാഹ് അത് പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളെ ആ ചരിത്രം രാവിലെ നമുക്ക് ഇച്ചിരി നേരത്തെ ഇരിക്കാം. അപ്പൊ നമുക്ക് കുറച്ചു നേരം ആ ചരിത്രം അരമണിക്കൂർ ഇതുപോലെ പറഞ്ഞിട്ട് പോയാൽ റാഹത്താവും. അത് ബസ്സിനകത്ത് നമ്മൾ മൈക്ക് കറക്റ്റ് അല്ല, പുറകിരിക്കുന്നവരും നടുക്കിരിക്കുന്നവരൊന്നും ക്ലിയർ ഇല്ല. പല ചരിത്രവും നമ്മൾ പറഞ്ഞു ആൾക്കൊരു വ്യക്തതയായില്ല. ഇതേപോലെ ഒരു പത്ത് മിനിറ്റ് കൂടിയിട്ട് പോയാൽ നമുക്ക് റാഹത്തായിട്ടങ്ങ് പോവാം. ഓരോന്ന് പറയുമ്പോൾ മനസ്സിലാവും ഇതെല്ലാം കറക്റ്റാന്ന് മനസ്സിലാവും. ഹൂദ് നബി അലൈഹി സ്വലാമും സാലിഹ് നബി അലൈഹി സ്വലാം ചരിത്രത്തിലുള്ള ആളുകൾ തന്നെയാണ്. ഖുർആൻ പേര് പറഞ്ഞിട്ടുള്ള ആളുകളാണ് ആരുകൾ? ഹൂദ് നബി അലൈഹി സ്വലാം, സാലിഹ്. അവരുടെ മക്കാമായിട്ട് ഇവരിവിടെ പരിചയപ്പെടുത്തുന്നത് മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹുവിന്റെ മക്ബറയാണ് എന്ന് സഹാബത്ത് പറയുന്നുണ്ട്. അതായത് സഹാബത്താണ് അവിടെ അടക്കം ചെയ്തിരിക്കുന്നതെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് സഹാബത്തിനെ ഇവരെന്ത് ചെയ്യുന്നില്ല, ഉയർത്തി കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, അതൊരു പ്രവാചകന്മാരുടെ മക്ബറയാണെന്ന് അവിടെ വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ അവിടെ പോയി മാറിയുന്ന ഒരു ഫാത്തിഹ ഓതി നമ്മൾ അപ്പനെ അപ്പനെ ദുആ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് പോരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത് നമ്മൾ ഈ അലി റളിയല്ലാഹുവിന്റെ മക്ക-, പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണിത്.
അലി റളിയല്ലാഹുവിന്റെ വീട്ടിലാണ് മറയുന്നതെന്നുള്ളൊരു ചരിത്രമുണ്ട്.
ആ അങ്ങനെ അതുപോലെ ശരിയാണ് പറഞ്ഞത്. അതായത് അലി റളിയല്ലാഹുവിന് ഇബ്നു ഉമാറ എന്ന് പറയുന്ന സ്ഥലം, അതായത് ഈ വീടിന്റെ പരിസരത്ത് തന്നെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്നും അതല്ല അദ്ദേഹത്തെ ഈ ഖവാരിജിയാക്കളാകുന്ന ആളുകളാണല്ലോ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്. അപ്പൊ അവർ വലിയൊരു സമൂഹമാണ്. അവർ വന്നുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിന്റെ മയ്യത്ത് മാന്തിയെടുത്തിട്ട് പ്രയാസപ്പെടുത്താനുള്ളത് കൊണ്ട് അത് മറച്ചു വെച്ചതാണ് എന്നും ചരിത്രം പറയുന്നുണ്ട്. ഏതായിരുന്നാലും നജഫിലായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നമ്മളവിടെ പോയി സിയാറത്ത് ചെയ്യുക. എന്തായാലും ഈ പരിസരത്ത് തന്നെയാണ്. അള്ളാഹു കൊടുത്ത ദർജ ഉയർത്തട്ടെ. വലിയ മക്ബറയാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന മക്ബറ. എന്നാ മക്ബറ കാണുമ്പോൾ നമ്മൾ തന്നെ നെട്ടും. കോടിക്കണക്കിന് മില്യൺ കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചിട്ടുള്ള വലിയ മക്ബറയാണത്. നേരിട്ട് കാണുമ്പോൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാവും. നമ്മൾ ഇതുവരെ കണ്ടതുപോലെയുള്ള മക്ബറകളൊന്നും അല്ല ഇന്ന് കാണാൻ പോകുന്നത്. അതുകൊണ്ട് നല്ല ചെക്കിംഗ് ഉണ്ടാകും. I D കാർഡും തൊപ്പിയും എല്ലാവരും, സ്ത്രീകളൊക്കെ തൊപ്പി എന്തി തൊപ്പി എല്ലാവരും വെക്കണം. ഒരാളെല്ലാം തലയിൽ നിർബന്ധമാണ്. കാരണം പുരുഷന്മാർ തലയിൽ മറ്റേത് തൊപ്പിയെങ്കിലും വരുന്നില്ല, I D കാർഡെങ്കിലും പുറത്ത് കാണുന്ന രീതിക്ക് I D കാർഡെല്ലാം പുറത്ത് കാണണം പെണ്ണുങ്ങളൊക്കെ. കാരണം വെച്ചിട്ട് നമ്മൾ അകത്ത് വെച്ച് അങ്ങനെ വെച്ചാൽ പറ്റില്ല, പുറത്തിടണം. കാരണം നിങ്ങളുടെ ഇത് പള്ളിയും കൂടെ വന്നേ, പുറത്തോട്ട് നോക്കിയിട്ട് നമ്മുടെ കഴുത്തിന്റെ നിലയോട്ട് മക്കനയുടെ മുകളിലോട്ടിട്ടേക്ക്. അടിയിലിട്ടാൽ അറിയൂലല്ലോ, നിങ്ങളൊക്കെ ആണെന്ന് മനസ്സിലാവൂല്ലോ. ബാക്കിയുള്ളവർ കൂടെയുള്ളവരും കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുപോയാലാണ്. മക്കനയുടെ മുകളിൽ തന്നെ ഇട്ടോളൂ എല്ലാവരും. I D card ആരെങ്കിലും എടുക്കാത്തുണ്ടെങ്കിൽ വേഗം റൂമിൽ പോയി എടുക്കണം. കാരണം തിരക്കുള്ള ഏരിയ ആണ്, കൈവിട്ടു പോയ പണിയാണ്. ചുറ്റുഭാഗം മുഴുവനും പല റോഡുകളാണ്. അതുകൊണ്ട് വന്ന പോയ വഴികൾ അറിയണം. അപ്പനെ അപ്പനെ പോകാൻ നിൽക്കരുത്, സ്വന്തം തന്നെ പോകാൻ നിൽക്കരുത്, ഒന്നിച്ച് പോവുക. സ്ത്രീകളോടാണ് ഇത് പ്രത്യേകം പറയുന്നത്. ഒന്നിച്ച് പോവുക, ഒന്നിച്ച് തന്നെ തിരിച്ചു വരാൻ ശ്രമിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കൂടെയുള്ള ആളുകളെ നോക്കിയേക്കണം, അവർ പോകുന്നുണ്ടോ ഇതുണ്ടോ. നിങ്ങൾക്ക് അവിടെ സമയം തരും, ഒരു അരമണിക്കൂർ സമയം നമുക്കവിടെ ഉണ്ട്. ആ അരമണിക്കൂർ സമയം നിങ്ങൾ മാറി, തിക്കാണ് തിരക്കാണ്, അപ്പോൾ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ തിക്കും തിരക്കും ഇല്ലാത്തൊരു ഭാഗത്തേക്ക് മാറി നിന്ന് ഒതുങ്ങി നമ്മൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ഇനി ആ ഭാഗത്ത് അകത്ത് നല്ല തിരക്കാണെങ്കിൽ തൊട്ടപ്പുറത്ത് വേറെ ഭാഗം ഉണ്ടാവും, അങ്ങോട്ടേക്ക് മാറുക. പക്ഷെ നമ്മൾ കയറിയ വഴി മറക്കരുത്. ഇതിലാണ് പോയെന്ന് ഓർത്ത് അതേ റൂട്ട് തന്നെ തിരിച്ചു വരണം. കാരണം ചെരുപ്പ് ആ ഭാഗത്തായിരിക്കും നിങ്ങൾ വെളിയിൽ കൊടുത്തിട്ടുണ്ടാവുക. അവിടുന്ന് കിട്ടിയിരിക്കുന്ന ടോക്കൺ കൃത്യമായിട്ട് അത് അവിടെ തന്നെ കൊണ്ട് കൊടുത്തെങ്കിലേ ചെരുപ്പ് കിട്ടുകയുള്ളൂ. അതൊക്കെ മറക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. എന്നാ പോവല്ലേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കാൻ. അവിടുന്ന് പോകാൻ ചെറിയ